നമഃശിവായ. അമ്മയുടെ ആദ്യകാല ദിനചര്യ. ആദ്യകാലത്ത് ലൗകികമായ താൽപ്പര്യങ്ങൾ സാധിക്കാനാണ് അധിക പേരും അമ്മയുടെ അടുത്ത് വന്നിരുന്നത്. എന്നാൽ പിന്നീട് ഭക്തി മാത്രം മതി എന്ന് പറഞ്ഞും കൊണ്ട് നല്ല ഭക്തന്മാർ വന്നു തുടങ്ങിയപ്പോൾ അമ്മയുടെ പ്രേമസ്വരൂപം നിരന്തരം വിളങ്ങി പ്രകാശിക്കാൻ തുടങ്ങി. അമ്മ പ്രേമമൂർത്തിയും വരദായിനിയുമായ ദേവിയായി വിരാജിച്ചു. ഭക്തന്മാരുടെ നിഷ്കളങ്കമായ മുഖം കാണുമ്പോൾ അമ്മയ്ക്ക് ആനന്ദം കൊണ്ട് അറിയാതെ ചിരിവന്നു പോകും എന്ന സാഹചര്യമായി. കൃഷ്ണഭാവത്തോടൊപ്പം ദേവീഭാവവും ആരംഭിച്ചതു മുതൽ അമ്മയുടെ നാനാമുഖമായ അമാനുഷ ശക്തികൾ ലോകത്തിന് ബോധ്യപ്പെട്ടു തുടങ്ങി. ദുഃഖനിവൃത്തിക്കായി ആശ്രമത്തിൽ വന്നു ചേരുന്ന ആയിരക്കണക്കിന് ആളുകൾക്കാരുടെ ദുഃഖകഥകളും ജീവിത പ്രശ്നങ്ങളും മുഴുവൻ ക്ഷമയോടെ കേൾക്കുകയും അവയ്ക്കെല്ലാം തൃപ്തികരമായ പരിഹാരം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നതിൽ അമ്മ സദാ നിരതയായി കഴിഞ്ഞു. ഭാവദിവസം വൈകിട്ട് 4 മണിക്ക് ഭജന തുടങ്ങുമ്പോൾ കളരിയിൽ വരുന്ന അമ്മ കൃഷ്ണഭാവവും ദേവീഭാവവും കഴിഞ്ഞ് ആളുകളെ യാത്രയാക്കിയ ശേഷം വിശ്രമിക്കാറാവുമ്പോൾ അടുത്ത ദിവസം രാവിലെ 10 മണി കഴിഞ്ഞിരിക്കും. പിന്നെ വിശ്രമിക്കാൻ നേരമെവിടെ? ഭാവത്തിന് വരുന്ന അവസാനത്തെ ആളിനെയും യാത്രയാക്കിയിട്ടേ അമ്മ ഭാവം ഉപസംഹരിച്ചിരുന്നുള്ളൂ. ഊണില്ല, ഉറക്കമില്ല, വിശ്രമമില്ല, മനുഷ്യധർമ്മങ്ങളൊന്നുമില്ല. തുടർച്ചയായി 12ഉം 20ഉം മണിക്കൂർ ഒരൊറ്റ ഇരിപ്പാണ്. വെറുതെ ഇരിക്കുകയില്ല. ആളുകളുടെ നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം. ബാധോപദ്രവമുള്ളവർ, അപസ്മാരക്കാർ, ഭ്രാന്തു പിടിച്ചവർ, കുഷ്ഠരോഗികൾ, മറ്റ് അനേകതരം രോഗികൾ, മക്കളെ കൊണ്ട് പൊറുതിമുട്ടിയവർ, കുടുംബകലഹത്തിൽപ്പെട്ടുഴലുന്നവർ, കുടുംബഭാരം കൊണ്ട് നട്ടം തിരിയുന്നവർ, ഉദ്യോഗം വേണ്ടവർ, വിവാഹം വേണ്ടവർ, മക്കൾ വേണ്ടവർ, വീട് വേണ്ടവർ, അങ്ങനെ ആ നിര നീളുന്നു. എന്തിനേറെ, വീട്ടിലെ പട്ടിയുടെ തുടൽ കാണാതെ പോയപ്പോൾ അമ്മയോട് വന്ന് പരാതിപ്പെടുകയും മടങ്ങി വീട്ടിൽ ചെന്നയുടനെ തുടൽ മടക്കി കിട്ടിയതിനാൽ ഈശ്വരഭക്തിയിൽ എന്നേക്കും വിശ്വാസമുറച്ചവരുമുണ്ട്. അതൊക്കെ ചെറിയ കാര്യങ്ങളാകാം. പക്ഷെ അമ്മ അതൊന്നും ചെറുതായി കാണാറില്ല. കാരണം ഒരു ചെറിയ കാര്യം സാധിച്ചു കൊടുത്തും കൊണ്ട് അമ്മ അവരിൽ വലിയ ഈശ്വരവിശ്വാസം ഉറപ്പിക്കുന്നു. ആഴ്ചയിൽ 3 ദിവസം രാത്രി മുഴുവൻ ഉറക്കമൊഴിഞ്ഞ് ജാഗ്രതയായിരുന്ന് അമ്മ ഭക്തജനങ്ങൾക്ക് മുഴുവൻ നിഷ്കാമ ഭാവത്തോടെ ആശ്വാസം പകരുന്നു. ഇത് കാണുമ്പോൾ നിഷ്കാമ കർമ്മം എന്ത് എന്ന് ഗീത പഠിക്കാതെ ആർക്കും വ്യക്തമാകും. ആയിരങ്ങൾക്ക് താണും തണലുമായി മാറിക്കഴിഞ്ഞിരുന്ന അമ്മ ഭാവദർശനം കഴിഞ്ഞാൽ തികഞ്ഞ ജീവൻ മുക്തിയുടെ മട്ടിലാണ് കഴിഞ്ഞിരുന്നത്.
തന്നെ സമീപിക്കുന്നവരെ ആധ്യാത്മികമായി ഉദ്ധരിക്കുന്നതിൽ അമ്മ എന്നും ശ്രദ്ധിച്ചിരുന്നു. അവരിൽ തന്നെ ശരിക്ക് ആധ്യാത്മികത ഉള്ളവരെ തിരഞ്ഞെടുത്ത് ബ്രഹ്മചര്യനിഷ്ഠയോടെ സാധന അനുഷ്ഠിക്കുന്ന ആധ്യാത്മിക ജീവികളാക്കാനും അമ്മ മനസ്സുവെച്ചിരുന്നു എന്ന് കാണാം. അത്തരം ഭക്തന്മാരെ ആശ്രയിച്ചാണ് അമ്മ ഭാവിയിൽ മിഷൻ സ്ഥാപിച്ച് ധർമ്മ സംസ്ഥാപന യജ്ഞം ആരംഭിച്ചത്. ദേവീഭാവം കൊണ്ട് ലോകത്തെ അനുഗ്രഹിച്ചു കൊണ്ടിരുന്നപ്പോഴും ജഗന്മാതാവിൻ്റെ കുഞ്ഞായിരിക്കുവാനായിരുന്നു അമ്മയ്ക്കേറെ ഇഷ്ടം. ഭക്തിയുടെ രസം അത്രമാത്രം ആകർഷകമാണ്. ഫലമായി മനസ്സിനെ താഴ്ത്തിക്കൊണ്ടുവന്ന് ഭക്തയായിരിക്കാൻ അമ്മ ശ്രമിച്ചിരുന്നു. പക്ഷേ ഒരു മാത്ര കൊണ്ട് മനസ്സങ്ങുയർന്ന് അഹം ബ്രഹ്മാസ്മി എന്ന ഭാവത്തിലേക്ക് പോകും. ആ അവസ്ഥയെപ്പറ്റി അമ്മ പറയുന്നു, അപ്പോൾ രൂപവുമില്ല, നാമവുമില്ല, ഒന്നുമില്ല, നമ്മൾ പ്രകാശം മാത്രം. എല്ലാം എന്നിൽ ലയിച്ചിരിക്കുന്നതായി കണ്ടു, എല്ലാം ഞാൻ തന്നെ എന്നു കണ്ടു. ഇത്രയും ഉയർന്ന ഒരു ആധ്യാത്മിക നിലയിലായിരുന്നു അമ്മ വിഹരിച്ചിരുന്നതെങ്കിലും വീട്ടുകാർക്ക് ഒന്നും മനസ്സിലായില്ല. അതുകൊണ്ട് ആളുകളുമായി ഇടപെടാൻ അമ്മയെ മാതാപിതാക്കൾ സമ്മതിച്ചിരുന്നില്ല. ഭക്തന്മാരോട് സംസാരിക്കാനേ പാടില്ല എന്നാണ് നിയമം. അവർക്ക് നാണവും മാനവും ഉണ്ട്. നാട്ടുകാരുടെ നാക്കിന് ഏറെ ഭയമാണ്. അതുകൊണ്ട് ഭാവസമയം കഴിഞ്ഞാൽ പിന്നെ ഇടമണ്ണയിൽ ഒരാളെയും നിർത്തിയിരുന്നില്ല. ബ്രഹ്മചാരികളാവാൻ നിശ്ചയിച്ചിരുന്ന യുവാക്കളെ വീട്ടു പരിസരത്തു നിന്നു ആട്ടിയോട്ടിക്കാൻ സുഗുണനച്ഛനും ദമയന്തി അമ്മയും സദാ ശ്രദ്ധിച്ചിരുന്നു. സാധനയുടെ അവസാന ഘട്ടത്തിൽ അജ്ഞാനം കൊണ്ട് കഷ്ടപ്പെടുന്നവരെ രക്ഷിക്കാൻ ഉള്ളിൽ നിന്ന് നിർദ്ദേശം കിട്ടിയ ശേഷം അമ്മ അതേപ്പറ്റി ചിന്തിച്ചു. അപ്പോൾ സന്യാസികൾ നിരനിരയായി ഇരിക്കുന്ന ദർശനം കിട്ടി. അവരെല്ലാം തൻ്റെ മക്കളാണെന്ന് മനസ്സിലായപ്പോൾ അവരെ കാണുവാനുള്ള ആഗ്രഹം അമ്മയ്ക്കുണ്ടായി. അതേ തുടർന്ന് ഭാവത്തിന് വരുന്ന ഗൃഹസ്ഥ ഭക്തന്മാരുടെ കൂട്ടത്തിൽ ബ്രഹ്മചാരി മക്കൾ ഓരോരുത്തരായി അമ്മയുടെ അടുക്കൽ എത്തിത്തുടങ്ങി. ഹരി ഓം നമഃ ശിവായ.